ഈ അടുത്തായിട്ടായിരുന്നു മോഹൻലാലിന്റെ അമ്മയുടെ മൂത്ത സഹോദരൻ ഗോപിനാഥൻ നായർ വിടവാങ്ങിയത്. കൊല്ലം അമൃതപുരിയിലെ അന്ത്യവാസിയായിരുന്നു അദ്ദേഹം. വാർദ്ധക്യ സഹജമായ ചില രോഗങ്ങൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു ഗോപിനാഥൻ നായറിന് മരണവും സംഭവിച്ചത്. ഒരിക്കൽ ഒരു വേദിയിൽ വെച്ച് തനിക്ക് ഈ പേര് നൽകിയത് ആരാണ് എന്നുള്ള ലാലേട്ടനോടുള്ള ചോദ്യത്തിന് ലാലേട്ടന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ഈ പേരിട്ടത് എൻ്റെ മൂത്ത അമ്മാവനാണ്. എനിക്ക് മാത്രമല്ല, എൻ്റെ ചേട്ടൻ പ്യാരിലാലിനും ഈ പേര് നൽകിയത് ഞങ്ങളുടെ മാമൻ തന്നെയാണ്. അത്രയ്ക്കും അടുപ്പമായിരുന്നു ഗോപിനാഥൻ നായറിനും മോഹൻലാലിനും ഏട്ടനുമൊക്കെ ഉണ്ടായിരുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ എന്തുകൊണ്ട് മരണാനന്തര കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്ന ചോദ്യം ആദ്യം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി വരെ ആദരാഞ്ജലികൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ലാലേട്ടൻ വന്നില്ല എന്ന ചോദ്യവും മോശമായ തരത്തിലുള്ള പ്രചരണങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയാൻ തുടങ്ങി. ഇപ്പോൾ ഇതാ അതിനുള്ള ഉത്തരമായി വൈറലാവുകയാണ് വീഡിയോ. പെങ്ങളെയും പെങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും കാണാനും അമ്മാവന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ പ്രാർത്ഥനാപൂർവ്വം നിൽക്കാനും എത്തിയിരിക്കുകയാണ് ലാലേട്ടൻ. അമ്മാവന്റെ മരണസമയം വിദേശത്തായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് അവിടെ നിന്ന് പുറപ്പെടാനാകാൻ കഴിയാത്ത വിധത്തിലായിരുന്നു തടസ്സം. പ്രിയ സുഹൃത്ത് ആന്റണി പെരുമ്പാവൂരിനൊപ്പമാണ് ലാലേട്ടൻ ആശ്രമത്തിൽ എത്തിയത്. അമ്മാവന്റെ മകൾ ഗായത്രിയെയും കുടുംബത്തെയും ആശ്വസിപ്പിച്ചാണ് മടക്കം. ഒപ്പം മാതാ അമൃതാനന്ദമയിയുടെ ദേവിയുടെ അനുഗ്രഹവും തേടി അമ്മാവന്റെ ഗായത്രി ഓസ്ട്രേലിയയിൽ കോളേജ് പ്രൊഫസറാണ്. അമ്മയുടെ മടിയിൽ തലചായ്ച്ചു കിടന്ന് വിശേഷങ്ങൾ പറയുന്ന വീഡിയോ ഒക്കെയും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ നിറയുന്നുണ്ട്. അമ്മയെ ആദ്യമായി കാണിക്കുന്നതും ആ പാത നിർദ്ദേശിക്കുന്നതും അമ്മാവൻ ഗോപിനാഥൻ തന്നെ നായരാണ്. വീണ്ടും ഉടനെ ആശ്രമത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് മോഹൻലാൽ വാക്കു നൽകി മടങ്ങിയത്. മോഹൻലാലിന് ഏറെ പ്രിയപ്പെട്ട അമ്മാവൻ തന്നെയായിരുന്നു ഗോപിനാഥൻ നായർ. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു തന്റെ അമ്മയുടെ സംസാരശേഷി തിരിച്ചു കിട്ടിയതിന്റെ കാരണം ന്യൂറോളജി വിഭാഗത്തിലെ പ്രശസ്തരായ ഡോക്ടർമാരുടെ സഹായത്തോടെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയത്. കുടുംബത്തിലെ വലിയൊരു സന്തോഷ വാർത്ത അങ്ങനെ ആരാധകരുമായി പങ്കുവെക്കവെയായിരുന്നു ഇപ്പോൾ അമ്മാവന്റെ വിയോഗം താങ്ങാവുന്നതിലും ഏറെയായിക്കൊണ്ട് മോഹൻലാൽ എത്തിയിരിക്കുന്നത്. അമ്മാവനെ അവസാനമായി ഒരു നോക്ക് കാണാൻ മോഹൻലാലിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം ഉറങ്ങുന്ന മണ്ണിലേക്ക് എത്താൻ സാധിച്ചു.